ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ധ്യാനത്തെക്കുറിച്ചുള്ള ഒരു അറിയിപ്പാണ്. ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ രണ്ടാം വെള്ളി പത്ത് മണിക്ക് ആരംഭിക്കുന്ന ധ്യാനം, ഞായറാഴ്ച രണ്ടാം ഞായർ ത്രിദിന ധ്യാനം മൂന്ന് മണി രണ്ട് മണിയോടുകൂടി അവസാനിക്കുന്നു. തൊഴുപ്പാടം ധ്യാന കേന്ദ്രം. തൃശ്ശൂർ നിന്ന് വരുമ്പോൾ വടക്കാഞ്ചേരി ചേലക്കര തൊട്ടടുത്താണ് തൊഴുപ്പാടം സിസ്റ്ററുടെ ധ്യാന കേന്ദ്രം. അകലെ നിന്ന് ഇപ്പൊ കൊല്ലം, കൊല്ലത്ത് നിന്ന് കഴിഞ്ഞ തവണ പതിമൂന്ന് പേര് പതിനഞ്ച് പേരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ ഷൊർണൂർക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാം. ഷൊർണൂർ വന്നിറങ്ങിക്കഴിഞ്ഞാൽ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്. സിസ്റ്ററുടെ ടീമിലെ പ്രേക്ഷിതരുടെ മുപ്പത്തിമൂന്ന് പ്രേക്ഷിതരുടെ രണ്ട് പ്രേക്ഷിതരുടെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതാണ്, ചോദിക്കാം. ഈ ധ്യാനം ഫ്രീ ആണ്, നമ്മൾ പൈസ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ടുള്ള ധ്യാനമാണ്. മുപ്പത്തിമൂന്ന് പേർക്കുള്ള ധ്യാനമാണ്. അതുകൊണ്ടാണ് അവരെ നന്നായി കൗൺസിൽ ചെയ്യാനൊക്കെ നമുക്ക് സമയമെടുത്ത് ചെയ്യാൻ സാധിക്കും. അത് ചിലപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ആകാറുണ്ട്, കുഴപ്പമില്ല. ബുക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വരാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പതിമൂന്നാം തീയതി രണ്ടാം ശനിയാഴ്ച കാലത്ത് ഒമ്പത് മുതൽ മൂന്ന് വരെ ധ്യാനമുണ്ട്. ശനിയാഴ്ച കാലത്ത് വന്ന് മൂന്ന് മണിക്കും നിങ്ങൾക്ക് പോകാവുന്നതാണ്. ആമേൻ.